മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite KSRTC bus stand, Perinthalmanna.
രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വൈകാരിക വിഷയങ്ങൾ ഇളക്കിവിടുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അബ്ദുസമദ് സമദാനി. മുസ്ലിം യൂത്ത് ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര കേരള സർക്കാരുകളുടെ വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 22-ന് മണ്ണാർക്കാട് നിന്നും പാലക്കാട് ജില്ലാ യൂത്ത് മാർച്ച് ആരംഭിച്ചത്. യൂത്ത് മാർച്ച് തൃത്താലയിൽ സമാപിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വൈകാരിക വിഷയങ്ങൾ ഇളക്കിവിടുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് MP Abdussamad Samadani പറഞ്ഞു.
വ്യക്തമായിട്ടുള്ള ചില ആദർശ നിലപാടുകളുടെ പേരിലാണ് നിലകൊള്ളുന്നത്. ഓരോ കാലഘട്ടത്തിലും നാം നമ്മുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. ഇത് ഈ കാലഘട്ടത്തിലെ ദൗത്യമാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ, അതിലെല്ലാം അടങ്ങി. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ വൻതോതിലുള്ള വിദ്വേഷം പരത്തുകയാണ്. വൈരത്തിന്റെ പ്രചാരണമാണ്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വൈകാരികമായ വിഷയങ്ങൾ ഇളക്കിവിടുന്ന കേന്ദ്രവും സംസ്ഥാനവുമാണ്. സംസ്ഥാനവും ഒരിടതുപക്ഷ ഭരണകൂടമായിട്ട് പോലും ഓരോരോ വിഷയങ്ങൾ അതിൻ്റെ PRO വർക്കാണ്. അല്ലാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ക്രിയാത്മക രാഷ്ട്രീയം കേരളത്തിൽ ഈ ഗവൺമെന്റിന് സംഭാവന ചെയ്യാൻ സാധിക്കുന്നില്ല. പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. തകർന്നിടിഞ്ഞ ഭരണ സംവിധാനമാണ്, ശൂന്യമായ ഖജനാവാണ്. ഭരണം നല്ല രീതിയിൽ നടത്തിയാൽ മാത്രമേ ഖജനാവ് നന്നാവുള്ളൂ. എളുപ്പമുള്ള പണിയല്ല ഭരണം. മികവുറ്റ ഭരണം മികവുറ്റ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിനെ ആശ്രയിച്ചിട്ടുള്ളതാണ്.
വളരെ ഗുരുതരമായ സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ ശോചനീയമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടോ? ഈ കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടോ? ഇവിടുത്തെ പട്ടിണി മാറ്റാൻ, ദാരിദ്ര്യം മാറ്റാൻ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, അത് മാത്രമല്ലല്ലോ പ്രശ്നം. കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രം പ്രശ്നം അങ്ങനെയാണോ? അല്ല, ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നാടാകെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വലിയ ദുരിതങ്ങളാണ്. ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, അടുക്കളക്കാരി, വീട്ടമ്മ, ഗ്യാസിന്റെ വില, പെട്രോളിന്റെ ഡീസലിന്റെ ഇന്ധന വില വർധനവ്, എന്തൊരു കഷ്ടപ്പാടാണ്.
വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാറയമംഗലം അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president CAMA Kareem, Muslim youth league സംസ്ഥാന general secretary PK Firoz, Kalathil Abdulla, CV Balachandran, doctor P Sareen, PA Salam, Gafoor Kolkalathil, PP Anwar Sadath, ജാഥ captain PM Mustafa Thangal, vice captain Riyas Nalakath, director Noushad Vellappadam, coordinator KPM Saleem തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.